ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞു, വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്നിടത്ത് വ ഇലാഹുക്കും എന്നതിന് ഒരു വിശേഷണം അവിടെ വ്യംഗ്യമാണ്, ഉദ്ദേശവുമാണ്. നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ വ ഇലാഹുക്കുമുൽ ഹഖ്, ആ അൽ ഹഖ് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കപ്പെടേണ്ട വിശേഷണം. അതെന്തുകൊണ്ട്? പല ആരാധ്യന്മാരും ലോകത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അറേബ്യൻ ഉപദ്വീപിൻ്റെ അന്നത്തെ സാഹചര്യം എടുത്താൽ ലാത്ത, ഉസ്സ, മനാത്ത, വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ, ഹുബുൽ ഇങ്ങനെ തുടങ്ങി നമ്മൾ സഫ മർവ കുന്നുകളുടെ ചരിത്രം പറയവേ മുജാവിദുർ റീഹ്, മുത്തഇമുത്തൈർ ഇങ്ങനെ ചില ആരാധ്യന്മാർ. മക്കയിൽ തന്നെ വേറെയും പല ആരാധ്യന്മാർ. അതുകൊണ്ടല്ലേ മക്കം ഫതഹിൻ്റെ ചരിത്രം പറയുമ്പോൾ സഹാബികൾ പറയുന്നില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിൽ മക്കയിൽ വന്നിറങ്ങിയപ്പോൾ ജനങ്ങൾ ശാന്തരായതിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയെ ചുറ്റുകയുണ്ടായി. തിരുദൂതരുടെ കയ്യിൽ ഒരു വില്ലുണ്ടായിരുന്നു. വഹൗലൽ ബൈത്തി വ അലൈഹി സലാസു മിഅത്തിൻ വ സിത്തൂന സനമൻ എന്നാണ്. കഅബത്തിന് ചുറ്റും കഅബത്തിന്മേലും ഒക്കെയായി മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഫജഅല യത്അനുഹ ബിൽ ഖൗസ്, തൻ്റെ കയ്യിലുള്ള ആ വില്ലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ കുത്തുകയുണ്ടായി. അങ്ങനെ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് തിരുനബി ഓതി. ജാ അൽ ഹഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ് എന്ന ആയത്തും അവിടെ നിന്ന് ഓതുകയുണ്ടായി എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നില്ലേ. വിഗ്രഹങ്ങൾ ആരാധ്യന്മാരുണ്ടായിരുന്നു, മലക്കുകൾ ആരാധ്യന്മാരുണ്ടായിരുന്നു, ജിന്നുകൾ ആരാധ്യന്മാരായിട്ടുണ്ടായിരുന്നു, മഹത്തുക്കൾ ആരാധ്യന്മാരായിട്ടുണ്ടായിരുന്നു, ഖബറുകൾ ആരാധിക്കപ്പെട്ടിരുന്നു. പലവിധ ആരാധനകളും അറബികൾ തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് നിർവഹിച്ചിരുന്നു. നോമ്പുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ വായിച്ചപ്പോൾ അറബികൾ ബൈത്തുർ റബ്ബ എന്ന ഒരു വിഗ്രഹത്തിൻ്റെ അടുക്കൽ വരുമായിരുന്നു എന്നാണ്. ബൈത്തു ഷംസ്, ബൈത്തുർ റബ്ബ എന്നൊക്കെയാണ് അതിന് പറഞ്ഞിരുന്നത്. സൂര്യൻ അസ്തമിക്കാൻ അടുത്താൽ വ്രതം ആചരിച്ചായിരുന്നു ഈ ബൈത്തുർ റബ്ബയുടെ അടുക്കലേക്ക് അറബികൾ വന്നിരുന്നത് എന്നാണ്. ബനു തമീം ഗോത്രത്തിൻ്റെ ഉപഗോത്രമായ ബനു ഔസ് ഗോത്രമായിരുന്നു ഈ ബൈത്തുർ റബ്ബയുടെ പൂജാരികൾ. അതിന് വ്രതമാചരിച്ച് നോമ്പെടുത്തായിരുന്നു അവർ വന്നിരുന്നത് എന്നാണ്. ഞാനിത് ഒരു ഉദാഹരണമായി പറഞ്ഞതാണ്. പ്രണാമമായി, തീർത്ഥാടനമായി, ബലിയും നേർച്ചയുമായി വ്രതമാചരിച്ചു വരെ അറബികൾ പല ആരാധ്യന്മാരെയും കൊണ്ടു നടന്നിരുന്നു. ആരാധ്യന്മാർ അവർക്കുണ്ടായിരുന്നു. പുണ്യാളന്മാരെ, മഹത്തുക്കളെ അവർ ആരാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാമാണികരായ മുഫസ്സിറുകൾ പറഞ്ഞു, വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്നിടത്ത് ഉദ്ദേശം വ ഇലാഹുക്കുമുൽ ഹഖ്ഖു ഇലാഹു വാഹിദ്, വ ഇലാഹുക്കുമുൽ ഹഖ്, നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ ഇലാഹു വാഹിദ്, ഏക ഇലാഹ് ആകുന്നു. ذلك بأن الله هو الحق وأن ما يدعون من دونه هو الباطل. സൂറത്ത് ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അള്ളാഹു ആകുന്നു യഥാർത്ഥ ആരാധ്യൻ, അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ അത് അവാസ്തവമാകുന്നു, വ്യാജവുമാകുന്നു. പലയിടത്ത് വിശുദ്ധ ഖുർആൻ ഈ ഒരാശയം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വ ഇലാഹുക്കും, നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ ഇലാഹു വാഹിദുൻ, വാഹിദായ ഇലാഹാകുന്നു.